അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കഴിഞ്ഞ ക്ലാസ്സിൽ ഫതഹിനെ എങ്ങനെ നീട്ടാം എന്ന് പഠിച്ചു. അതിൻ്റെ വീഡിയോ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ പ്ലേലിസ്റ്റിൽ പോയാലും നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഇന്ന് നമ്മൾ പഠിക്കുന്നത് കസറിനെ എങ്ങനെ നീട്ടി ഉച്ചരിക്കാം എന്നുള്ളതാണ്. കസറിനെ നീട്ടാൻ യാ എന്നുള്ള അക്ഷരമാണ് ഉപയോഗിക്കുന്നത്. ബി എന്നുള്ള അക്ഷരത്തിനോട് കൂടെ യാ ചേർത്താൽ ബി എന്ന് വായിക്കാം. ഉദാഹരണം ബീലൻ. മി എന്നുള്ള അക്ഷരത്തിന്റെ കൂടെ യാ ചേർത്താൽ മീ എന്ന് വായിക്കും. ഉദാഹരണം മീലുൻ. കി എന്നുള്ള അക്ഷരത്തിന്റെ കൂടെ യാ ചേർത്താൽ കീ എന്ന് വായിക്കും. ഉദാഹരണം കീസുൻ. ദി എന്നുള്ള അക്ഷരത്തിന്റെ കൂടെ യാ ചേർത്താൽ ദീ എന്ന് വായിക്കും. ഉദാഹരണം ദീക്കുൻ. ഈ എന്നുള്ള അക്ഷരത്തിന്റെ കൂടെ യാ ചേർത്താൽ ഈ എന്ന് വായിക്കും. ഉദാഹരണം ഈ മാനുൻ. തി എന്നുള്ള അക്ഷരത്തിന്റെ കൂടെ യാ ചേർത്താൽ തീ എന്ന് വായിക്കും. ഉദാഹരണം തീനുൻ. ഇതുപോലെ അറബി അക്ഷരത്തിലെ ഏത് അക്ഷരത്തിന്റെ കൂടെയും കസറാക്കപ്പെട്ട അക്ഷരത്തിന്റെ കൂടെ യാ ചേർത്താൽ നീട്ടി വായിക്കാൻ സാധിക്കും. ഇവിടെ കുറച്ച് ഉദാഹരണങ്ങൾ നമ്മൾ പഠിച്ചു. ഇതുപോലെ പല അക്ഷരങ്ങളും ചേർത്തുകൊണ്ട് ഉദാഹരണങ്ങൾ നിങ്ങൾ എഴുതി പഠിക്കുക. എല്ലാവർക്കും അറബി അക്ഷരം നന്നായി പഠിച്ച് ഖുർആൻ പാരായണം ചെയ്യാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയില് ലൊമ്മിനെ എങ്ങനെ നീട്ടി ഉച്ചരിക്കാം എന്നാണ് പഠിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളെ കമന്റ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ കൂട്ടുകാർക്ക് വീഡിയോ ഷെയർ ചെയ്യുക. അള്ളാഹു നമ്മുടെ എല്ലാ കാര്യങ്ങളിലും സലാമത്ത് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.